മറയൂരിൽ നിന്ന് കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു മറയൂർ ശർക്കര നിർമ്മാണ കേന്ദ്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ കാണുന്ന മെഷീനിൽ വെച്ചാണ് കരിമ്പ് നീര് പിഴിഞ്ഞെടുത്തിട്ട് മറയൂർ ശർക്കര നിർമ്മിക്കുന്നത്. മറയൂർ കാന്തല്ലൂർ ഭാഗങ്ങളിൽ വർഷത്തിലെല്ലാ ദിവസവും കരിമ്പ് കൃഷി ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഈ കാണുന്നതാണ് കരിമ്പ്. ഈ കരിമ്പ് പിഴിഞ്ഞെടുത്താണ് മറയൂർ ശർക്കര നിർമ്മിക്കുന്നത്. ഇതിങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ് ഇവിടെ. കരിമ്പിൻ്റെ നീര് എടുത്തതിന് ശേഷം ബാക്കി വരുന്ന ചണ്ടിയാണിത്. ഇത് തന്നെയാണ് ശർക്കര നിർമ്മാണത്തിന് വേണ്ടി തീ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ പുല്ല് മേഞ്ഞ വീട് പോലുള്ള സ്ഥലം കണ്ടില്ലേ, ഇതിനകത്തു നിന്നാണ് ശർക്കര നിർമ്മിക്കുന്നത്. എല്ലായിടത്തും പരമ്പരാഗതമായ രീതിയിൽ തന്നെയാണ് മറയൂരിൽ ശർക്കര നിർമ്മാണം നടത്തുന്നത്. കരിമ്പിൻ്റെ നീര് പിഴിഞ്ഞെടുത്തതിന് ശേഷം വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ഈ പാത്രത്തിൻ്റെ പേര് കൊപ്ര എന്നാണ്. ഇതിൽ വെച്ചാണ് ശർക്കര കുറുക്കിയെടുക്കുന്നത്. ഏതാണ്ട് ആയിരം ലിറ്ററോളം കരിമ്പ് നീര് ഇതിൽ ഒരേ സമയം കുറുക്കിയെടുക്കാൻ കഴിയും. പാത്രത്തിൻ്റെ അടിയിൽ തീ കത്തിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കരിമ്പിൻ്റെ ചണ്ടി തന്നെയാണ് ഇതിന് കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും വേസ്റ്റായി പോകുന്നില്ല. കരിമ്പിൻ്റെ നീര് തിളച്ച് വരുമ്പോൾ മുകളിൽ പൊന്തി വരുന്ന പത അത് കോരി മാറ്റിയെടുക്കണം. നമ്മൾ കാണുന്ന പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമില്ല ഇത്. ഇത് നീണ്ട ഒരു പ്രോസസ്സാണ്. കുറേ മണിക്കൂറുകൾ വേണം ഇതിങ്ങനെ കുറുക്കി ശർക്കരയായി വരാൻ വേണ്ടിയിട്ട്. ഒരു സൈഡിൽ ചേച്ചിമാർ നല്ല കുറുകിയ ശർക്കര നല്ല ബോൾ പോലെ ആക്കി എടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ചൂടോടുകൂടി തന്നെയാണ് ഇതിങ്ങനെ ഉരുട്ടിയെടുക്കുന്നത് കേട്ടോ. മറയൂർ കാന്തല്ലൂർ പ്രദേശങ്ങളിൽ ഏതാണ്ട് ആയിരത്തിനടുത്ത് ഇതുപോലെ മറയൂർ ശർക്കര നിർമ്മാണ യൂണിറ്റുകളുണ്ട്.
ഞങ്ങൾ കോഴിക്കോട്. ആദ്യമായിട്ടാണ് കാണുന്നത്.
നമ്മൾ കൃഷിക്ക് കിട്ടുന്ന വെള്ളം വന്നിട്ട് ശുദ്ധമായ വെള്ളം. അതുകൊണ്ട് മഴയിൽ നിന്ന് വെളിയിൽ വരുന്ന വെള്ളം ആയതുകൊണ്ട് അതില്ലാതെ നമ്മൾ കെമിക്കൽ ആഡ് ചെയ്യത്തില്ല.
ആ
അല്ല പറമ്പിൽ മരുന്നടിക്കത്തില്ല, വളമൊക്കെ നമ്മൾ ചെയ്യാറില്ല.
അപ്പോൾ ഷുഗർ പേഷ്യൻസിനും കഴിക്കാം അല്ലേ?
ആയിക്കോ, ധൈര്യമായിട്ട്. പക്ഷെ മൂന്ന് മാസം നിൽക്കുള്ളൂ മറയൂർ ശർക്കര.
ആ
മൂന്ന് മാസം നിൽക്കും, അതിനുള്ളിൽ കേടായി പോകും.
മൂന്ന് മാസം വരെ ഒന്നും ചെയ്യാണ്ട് തന്നെ കേടുകൂടാണ്ട് കിടക്കിരിക്കും.
ആ കിടക്കും. അത് കഴിഞ്ഞ് പൂത്തു പോകും. പൂത്തു പോയാൽ നമ്മൾ കെമിക്കൽ ആഡ് ചെയ്യാത്തത് കൊണ്ട് പൂത്തു പോകും. പൂത്തു പോയാൽ നമ്മൾ ചെത്തി കളഞ്ഞാൽ മതി, യൂസ് ചെയ്യാം.
ആ
അകത്തൊന്നും കേട് വരത്തില്ല, പക്ഷേ പെട്ടെന്ന് പൂത്തു പോകും.
ഇതിങ്ങനെ ഉരുട്ടിയെടുക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമില്ല. നല്ല ചൂടുള്ള ശർക്കരയാണ് ഇങ്ങനെ ബോളാക്കി എടുക്കുന്നത്. ഇത് നല്ല ഗുണമേന്മയുള്ള ഒരു പ്രോഡക്റ്റാണ് മറയൂർ ശർക്കര എന്ന് പറയുന്നത്. ഇതിൽ സോഡിയത്തിൻ്റെ അളവ് കുറവും ഇരുമ്പിൻ്റെയും അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെയൊക്കെ അളവ് കൂടുതലാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിന് വരെ കഴിക്കാമെന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഉറപ്പായിട്ടും കാന്തല്ലൂർ മറയൂർ ഭാഗങ്ങളിൽ വരുന്ന ആളുകൾ എന്തായാലും ഇതുപോലൊരു ശർക്കര നിർമ്മാണ യൂണിറ്റ് വിസിറ്റ് ചെയ്യണം. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അത്. ഞങ്ങളൊരു പത്ത് കിലോ ശർക്കര വാങ്ങി. സ്വന്തം ആവശ്യത്തിന് മാത്രമല്ല കേട്ടോ, സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ വരുന്ന ആളുകൾക്ക് വാങ്ങിച്ച് കൊണ്ടുപോകാൻ പറ്റിയ തനതായൊരു പ്രോഡക്റ്റാണ് മറയൂർ ശർക്കര. അപ്പോൾ മറയൂർ ശർക്കര നിർമ്മാണത്തിൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.